ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പാടിയിൽ ഗോക്കളതാ കരഞ്ഞു, അമ്പോടെ പൂവാടിയിൽ പൂക്കളാടി. അമ്പാടിയിൽ ചന്തമൊരുക്കിടാനായി ആനന്ദമോടുണ്ണിയുണർന്നിടുന്നു. ഗോവിന്ദ ദാമോദര മാധവേദി ഗോലോകനാരീ ജനമോതിടുന്നു. ഗോവിന്നകിട്ടിൽ നറുപാലുമുട്ടി കുടിച്ചിടുന്നുണ്ടു കിടാങ്ങളെല്ലാം. ചായും മയിൽ പീലിയുലഞ്ഞ പട്ടും ചെഞ്ചോരിവ കൊണ്ടൊരു കോട്ടുവായും തെളിഞ്ഞതില്ലൊട്ടുമയക്കമുണ്ണി കിടാവു കണ്ണൊന്നു തിരുമ്മിടുന്നു. കാണുന്നതില്ലാരുമിതെന്തു കഷ്ടം, കരഞ്ഞിടാൻ കാരണമൊന്നു വേണ്ടേ. കരുമാടി ഒട്ടങ്ങനെ ചിന്ത ചെയ്കേ കുളിച്ചു രാമേട്ടനതാ വരുന്നു. മിന്നുന്ന നീലത്തുകിലൊന്നു ചുറ്റി മോടിക്കലങ്കാരമതെന്തു ഭംഗി. മനോഹരൻ കാന്തി നിറഞ്ഞൊരേട്ടൻ മന്ദം നടന്നങ്ങനെ വന്നു നിൽപ്പൂ. സൗന്ദര്യമിത്രയ്ക്കു നിറഞ്ഞൊരുണ്ണി കിടാവിനെ കാൺമത സാധ്യമത്രേ. ഗോപീജനം വാക്കുകൾ സത്യമോർത്തു കെട്ടിപ്പിടിച്ചേട്ടനൊരുമ്മ നൽകി. കണ്ടേനതാ നന്ദനുമമ്മയപ്പോൾ ചൊല്ലി കിശോരനതിനുൾ നല്ല നേരം. ജേതാവിനെ പോലെയുരച്ചു രാമൻ ആദ്യം കുളിച്ചുണ്ണിമിടുക്കനായി ഞാൻ. കേട്ട ക്ഷണം പീലിയെടുത്തെറിഞ്ഞു ഏട്ടൻ്റെ നേരെ കുഴലൊന്നെറിഞ്ഞു.
കണ്ണീരൊഴുക്കിയിട്ടു പറഞ്ഞു കണ്ണൻ, കുളിക്കണം കണ്ണനുമാദ്യമായി. രാമേട്ടനെ പോലെ വെളുത്തതില്ല, സത്യം പറഞ്ഞാൽ ബലശാലിയാണേ. കുറുമ്പനായെന്നതു കുറ്റമാണോ, കുളിക്കണം കണ്ണനിതാദ്യമിപ്പോൾ. കണ്ണൊന്നിടയ്ക്കൊന്നു കരഞ്ഞിടേണം, ആലോചനാശാഢ്യമിതെന്ന ശോധ. നന്ദൻ ചിരിച്ചങ്ങനെയുണ്ണി തൻ്റെ കുഞ്ഞിക്കവിൾ ചേർത്തൊരു മുത്തമേകി. അച്ഛൻ തരുന്നുമ്മ നിനക്കിതാദ്യം, ഏട്ടന്നു രണ്ടാമതു നൽകിടാം ഞാൻ. കരഞ്ഞ കണ്ണിൽ ചെറുമിന്നലാട്ടം, കേട്ടില്ലയോ രാമനിതെന്ന നോട്ടം. വാശി പിണക്കങ്ങൾ കരച്ചിലും പിൻ ഇടയ്ക്കു പൊട്ടിച്ചിരി മന്ദഹാസം. സർവം മറക്കുന്നൊരു ബാലലീല വിലാസവും കണ്ടു രസിച്ചു ഞാനും. രസിക്കുവാൻ ഈ ചരടൊന്നു പൊട്ടാതെനിക്കു സൂക്ഷിക്കണമെന്നുമെന്നും. രസക്കുടുക്കേയതിനെൻ്റെ ഹൃത്തിൽ രമിക്കണേ നീലരസക്കുടുക്കേ.